നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Vote കൊള്ളയ്ക്കെതിരെ പ്രതികരിച്ചതിന് അന്യായമായി ഏകാധിപത്യ രീതിയിൽ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് manjeri ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. manjeri നിലമ്പൂർ റോഡിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി നാൽക്കവലയിൽ പ്രതിഷേധ സംഗമത്തോടെ സമാപിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. റഷീദ് പറമ്പൻ, വല്ലാഞ്ചിറ ഷൗക്കത്ത് അലി, അസീസ് ചീരാന്തൊടി, VP Firoz, advocate Beena Joseph, Haneefa Pullur, Pullancheri Abdulla, Zubair Veempur, Poozhikkuth Avaru, Shaijan Erikkunnan, PK Sathyabalan, KK Radhakrishnan, OP Ramsheed, Ramadas Pattarkulam, PK Sathyabalan, KK Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.